The ghost of Nathula. മരണശേഷവും ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന ഒരേ ഒരു ആത്മാവ്. ഇതൊരു കഥയല്ല, ഒരു യാഥാർത്ഥ്യമാണ്. മാസാമാസം ശമ്പളം, പ്രതിവർഷം അവധിയാത്രയ്ക്ക് വേണ്ട റെയിൽവേ ടിക്കറ്റ്, ക്യാമ്പിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രത്യേക മുറി, ദിവസവും ബൂട്ടുകൾ പോളിഷ് ചെയ്യുന്നു, വസ്ത്രങ്ങൾ അലക്കി വെക്കുന്നു എന്നിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ അതെല്ലാം മരണശേഷവും ഈ സൈനികന് ലഭിക്കുന്നുണ്ട്. വർഷം 1968 സിക്കിമിലെ നാഥുല പാസിൽ വെച്ച് ബാബ ഹർഭജൻ സിംഗ് എന്ന 23-കാരനായ സൈനികനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതാകുന്നു. സ്വപ്നത്തിലൂടെ താൻ എവിടെയാണെന്ന് സഹസൈനികന് ഹർഭജൻ സിംഗ് കാണിച്ചു കൊടുക്കുന്നു. ഇതേ സ്ഥലത്ത് നിന്ന് ഹർഭജൻ സിംഗിന്റെ മൃതശരീരം ലഭിക്കുകയാണ്. എന്നാൽ ഈ സ്വപ്നം വെറും തുടക്കമായി. പിന്നീട് ശത്രു രാജ്യങ്ങളുടെ നീക്കങ്ങളെക്കുറിച്ചും സമീപത്തുണ്ടാകുന്ന പ്രകൃതി വിപത്തുകളെക്കുറിച്ചും എല്ലാം മുന്നറിയിപ്പ് നൽകുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യമാവുകയാണ്. അദ്ദേഹം മരണശേഷവും അതിരുകളെ കാത്തു സൂക്ഷിക്കുന്നു എന്ന വിശ്വാസം ഇന്ത്യൻ ആർമിയിൽ ശക്തമായി പടർന്നു പിടിക്കും. മഞ്ഞിൻമലമുകളിലൂടെ രാത്രി കാലങ്ങളിൽ ഒരു സൈനികൻ തനിച്ച് കുതിര സവാരി നടത്തുന്നതും പെട്ടെന്ന് അപ്രത്യക്ഷമാവുന്നതും ചൈനീസ് മിലിറ്ററിയുടെയും ശ്രദ്ധയിൽപ്പെടുന്നു. പ്രദേശവാസികളിൽ നിന്നും ഈ ഒരു അദൃശ്യ ശക്തിയെക്കുറിച്ച് അവരും മനസ്സിലാക്കുകയാണ്. ശത്രു രാജ്യമാണെങ്കിൽ പോലും പല സമാധാന ചർച്ചകളിലും ബാബ ഹർഭജൻ സിംഗിന് വേണ്ടി ഒരു കസേര ചൈനീസ് മിലിറ്ററി മാറ്റിവെക്കുമായിരുന്നു എന്നതും വളരെ അത്ഭുതകരമായിരുന്നു. സിക്കിം ചൈന ബോർഡറിൽ ആർമി സൈഡിൽ നിന്നും ഇപ്പോഴും പരിപാലിച്ചു വരുന്ന ക്ഷേത്രവും ഇദ്ദേഹത്തിന്റെ പേരിൽ സ്ഥിതി ചെയ്യുന്നു. സൈനികൻ എന്നത് ഒരു ജോലിയല്ല, അതൊരു സമർപ്പണമാണ്. ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും ഒരുപോലെ ദേശത്തെ കാക്കുന്ന ബാബ ഹർഭജൻ സിംഗ്, the ghost of Nathula.